രാജ്യം പകച്ചുപോയ ദുരന്തമുഖത്ത് വാർത്തയിലൂടെയും വാർത്തയ്ക്കപ്പുറവുമുള്ള റിപ്പോർട്ടറിന്റെ ഇടപെടൽ ദൃശ്യമാധ്യമ രംഗത്ത് പ്രിയപ്പെട്ട പ്രേക്ഷകർ അനുഭവിക്കുകയാണ്. ഒരാഴ്ച മുമ്പ് ആ നാടിനെ ഉരുൾ വിഴുങ്ങിയത് മുതൽ റിപ്പോർട്ടറിന്റെ വാർത്താ ആസ്ഥാനം Mundakkai യിലേക്ക് മാറി. പുനരധിവാസത്തിന് മുന്നിട്ടിറങ്ങിയ reporter മാനേജ്മെന്റ് ദുരന്തബാധിതരെ ഒരു വാർത്താ മാധ്യമത്തിന് സാധിക്കുന്നതിനപ്പുറം ചേർത്തു പിടിക്കുകയാണ്.
കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം. ജീവൻ നഷ്ടമായത് 350-ലേറെ പേർക്ക്. ജീവനുണ്ടെങ്കിലും മരിച്ചതുപോലെ മരവിച്ചു പോയത് ആയിരങ്ങൾ. ദുരന്തത്തിന്റെ പൂർണ്ണമായ വ്യാപ്തി ലോകത്തെ അറിയിച്ചത് റിപ്പോർട്ടറിന്റെ ക്യാമറ കണ്ണുകൾ.
vellarmala Chooralmala യോട് ചേർന്ന പ്രദേശത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ കാണാം, ഈ മണ്ണ് ഉരുൾപൊട്ടലിൽ വന്ന ചളി വന്ന് അടിഞ്ഞുകൂടി.
അതെ, തീർച്ചയായും ഉണ്ട്. വലിയ ശബ്ദം കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാറിപ്പോകുന്നത്. വീണ്ടും വീണ്ടും ആളുകളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാനാവുന്നത്.
ആദ്യ മണിക്കൂറിൽ പകച്ചുപോയ രക്ഷാപ്രവർത്തനത്തിന് ദിശ നൽകിയ തത്സമയ വാർത്താ ഇടപെടലുകൾ. ഉരുൾമുഖത്തുപെട്ട Chooralmala ward member CK Nooruddeen സഹായത്തിനായി വിളിച്ചത് reporter ഹെൽപ്പ് ഡെസ്കിൽ.
100 വീട്ടിലെങ്കിലും ആളുകളുണ്ട്. സാറേ, ഞങ്ങൾ 100-250 പേര് ഇവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഞങ്ങൾ എന്തെങ്കിലും രീതിയിലൊന്ന് രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും ഒരു വഴി കാട്ടാറുണ്ട് സാർ.
ദാ വരുന്നു വരുന്നു.
സാറേ, വല്ലാത്തൊരു അവസ്ഥയിലാണുള്ളത്. സാറ് ഞങ്ങളെ രക്ഷിക്കണം. കർണാടകയിൽ ഇതുപോലെ ചെയ്ത് സാറ് ദൈവമാണ് ഞങ്ങളത്.
അല്ല, ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും നൂറുദ്ദീൻ.
ഒരു വാർത്താ ചാനലിന്റെ എഡിറ്റോറിയൽ ടീമും മാനേജ്മെന്റും ഒന്നാകെ ദുരന്തഭൂമിയിലെത്തി കൈത്താങ്ങായത് ഇന്ത്യൻ ദൃശ്യമാധ്യമ രംഗത്തെ അപൂർവത. ദുരന്തത്തിന്റെ വ്യാപ്തി പുറത്തറിയിക്കുന്നതിനൊപ്പം ദുരന്തബാധിതരുടെ പ്രയാസങ്ങളിൽ ഇടവേളകളില്ലാത്ത ഇടപെടൽ. ധാ വരുന്നു എന്ന വാക്ക് വെറുതെ ആയിരുന്നില്ല.
പുത്തുമലയിൽ കുടുങ്ങിയ 80ഓളം വരുന്ന മധ്യപ്രദേശിൽ നിന്നുള്ള തൊഴിലാളികളാണിവർ.
അത് എത്ര കാലത്തെ സ്വപ്നമായിരിക്കും. അതെല്ലാമാണ് ഈ ഉരുളുപൊട്ടി പാറകളെല്ലാം ഒലിച്ചെത്തി തകർത്ത് കളഞ്ഞത്.
അവന്തിക എന്ന കുഞ്ഞിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞതുപോലെ 9 പേർ, കുടുംബത്തിൽ 9 പേർ നഷ്ടപ്പെട്ടതാണ്. കുഞ്ഞിനിപ്പോഴും അതറിയില്ല.
ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ അവരെ പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ഉരുൾപൊട്ടലുണ്ടായ മേഖലയുടെ തൊട്ട് ചേർന്നുള്ള ഭാഗത്തായിരുന്നു ഈ എസ്റ്റേറ്റ് സ്ഥിതി ചെയ്തിരുന്നത്.
24 മണിക്കൂറും തുറന്നുവെച്ച സഹായ കേന്ദ്രമായി റിപ്പോർട്ടറിന്റെ കളമശ്ശേരിയിലെ news ഡെസ്ക് മാറി. കാണാനില്ലാത്തവരെ പറ്റിയുള്ള വിവരങ്ങൾ തത്സമയം അപ്ഡേറ്റ് ചെയ്യപ്പെട്ടു. മരിച്ചെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരെ വാർത്ത വന്ന മനുഷ്യർ അങ്ങനെയല്ലെന്ന് തത്സമയം സാക്ഷ്യപ്പെടുത്തിയത് റിപ്പോർട്ടറിലൂടെ.
പത്രങ്ങളിലൊക്കെ വന്നിരുന്നു. അതുപോലെ തന്നെ അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു. ഈ ധീരനും സഹോദരിമാരും ഫോട്ടോകൾ പ്രചരിപ്പിക്കാതിരിക്കുക എന്നുള്ളത് കൂടി.
അപ്പോൾ അതിൽ ആ ഫോട്ടോയിലുള്ള ഞാൻ സേഫാണ്. പിന്നെ ചേച്ചിമാർ രണ്ടാളും അവിടെ ഇല്ല. ഒരാൾ പുൽപ്പള്ളി, പിന്നെ അതുപോലെ ഒരാൾ തിരുവനന്തപുരത്താണ് ഉള്ളത്.
മനുഷ്യരിലേക്ക് മാത്രം തിരിച്ചു വെച്ചില്ല ഞങ്ങളുടെ ക്യാമറ. മിണ്ടാപ്രാണികൾക്ക്, മൃഗങ്ങൾക്ക് തണലായി.
ഇവരെ നമുക്ക് അടിയന്തരമായി തന്നെ താഴേക്ക് എത്തിക്കേണ്ടതുണ്ട്. ആ വാഹനം തടഞ്ഞു നിർത്തി ആ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകാൻ വേണ്ടി കഴിയുമോ എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ അവരുടെ ഒരു ആവശ്യം, അവർക്ക് ആ പശുക്കളെയും പറ്റുമെങ്കിൽ ആ തൊഴുത്തും ഒന്ന് നന്നാക്കി കിട്ടണം എന്നൊരാഗ്രഹമുണ്ട്.
37,500 രൂപ വെച്ച് വലിയ പശുവിന് കൊടുക്കാൻ പറ്റും. ചെറിയ പശുവിന് 20,000 രൂപ വെച്ച് കൊടുക്കാൻ പറ്റും.
24 മണിക്കൂറും തത്സമയം ഇടവേളകളില്ലാതെ വയനാട്ടിലേക്ക് ക്യാമറ തുറന്നുവെച്ച ഒരേയൊരു വാർത്താ ചാനൽ റിപ്പോർട്ടറാണ്. കണ്ണിമ ചിമ്മാതെ, ക്ഷീണം തളർത്താതെ, ഉറങ്ങാതെ റിപ്പോർട്ടർമാർ ദുരന്ത ഭൂമിയിൽ നിന്ന് തത്സമയം.
ഒരുപാട് ഉറക്കം മുളച്ച് നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ തന്നെ ശരീരത്തിൻ്റെ ബാലൻസ് തെറ്റി നമ്മൾ മറിഞ്ഞു പോകാറുണ്ട് പലപ്പോഴും. നമുക്ക് അത്രത്തോളം ഉറക്കം നമ്മുടെ കണ്ണുകളെ ബാധിച്ച് നമുക്ക് ബാലൻസ് ഇല്ല. ഓ ഉഫ്, ആ നായയുടെ ദൃശ്യം.
vellarmala വില്ലേജിലുള്ള ചില ആളുകൾ
അവലോകന യോഗം കൊണ്ടായിരിക്കണം.
ദിവസങ്ങളിൽ തന്നെ.
വാർത്ത അറിയിക്കുക എന്ന പ്രധാന ധർമ്മത്തിനപ്പുറത്തേക്ക് ഒരു മാധ്യമത്തിന് എന്തൊക്കെ ചെയ്യാനാകും എന്നതിന്റെ സമാനതകളില്ലാത്ത മാതൃകയാണ് reporter മാനേജ്മെന്റ് ആദ്യഘട്ടത്തിൽ തന്നെ നടത്തിയത്.
സ്ഥലം കോഴിക്കോട് രൂപതയുടെ ഭാഗത്ത് നിന്ന് സഹായിക്കാൻ പിതാവ് പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ വേണ്ട സഹായങ്ങളെല്ലാം reporter TV കൂടി ചേർന്ന് സഹകരിച്ച് ഭാവിയിൽ മുന്നോട്ട് വേണ്ട എല്ലാ സഹായങ്ങളും പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി നമ്മൾ തയ്യാറാവുന്നു.
പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ദുരന്തബാധിതരുടെ ആശങ്കയുടെ ആഴം മനസ്സിലാക്കിയ വയനാട്ടുകാർ കൂടിയായ reporter TV management പിന്നീട് നടത്തിയ പ്രഖ്യാപനം മാധ്യമ മേഖലയിലെ പകരം വെക്കാനില്ലാത്ത മാതൃകയാണ്.
ഞാൻ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഒരു 150 ഏക്കർ സ്ഥലം എടുക്കുക, അതിൻ്റെ അകത്ത് ഒരു 300 വീടോളമാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. അതുകൂടാതെ നമുക്കൊരു 300 വീടോളം അതിനോട് ചേർന്നിട്ട് ഈ പറഞ്ഞ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവും. എല്ലാം കൂടി ഒരു 100-600 വീട് അതിനോടനുബന്ധിച്ച സംവിധാനങ്ങളാണ് ഈ പറഞ്ഞ എന്താണ് Chooralmala എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ആ സ്ഥലത്ത് നമ്മൾ ഇങ്ങനെയൊരു ഇതേ സെയിം Chooralmala വേറൊരു സ്ഥലത്ത് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ എന്ത് പ്രപ്പോസൽ വെച്ചാൽ അതിൻ്റെ കൂടെ നിൽക്കാൻ reporter TV തയ്യാറാണ്.
വയനാടിനൊപ്പം ഉറച്ചു നിൽക്കുകയാണ് reporter. വിവിധ മേഖലകളിലുള്ളവരുടെ പ്രശ്നങ്ങളിൽ സമചിത്തതയോടെയുള്ള ഇടപെടലുകൾ, പരിഹാരം.
ഹോൾഡ് ചെയ്യാമോ?
അല്ല, അവിടെ നമ്മൾ ഏതായാലും ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരെ അങ്ങോട്ടേക്ക് അയക്കാം. അവിടെ എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാക്കിയിട്ട് അത് പരിഹരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്താം.
ദുരന്തബാധിത മേഖലയിൽ രക്ഷാപ്രവർത്തകർക്ക് ഭക്ഷണം ലഭിക്കുന്നില്ലെന്ന reporter വാർത്തയിൽ ഇടപെട്ട സർക്കാർ. സന്നദ്ധ പ്രവർത്തകർക്ക് ഭക്ഷണം നൽകുന്നതിന് തടസ്സമില്ലെന്ന് മന്ത്രി PA Muhammad Riyas.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വാർത്താ റിപ്പോർട്ട് അവസാനിപ്പിക്കുമ്പോൾ രണ്ട് ദൃശ്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ വെക്കുകയാണ്. ദുരന്തഭൂമിയിൽ എന്തായിരുന്നു റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം എന്നതിന്റെ അടയാളപ്പെടുത്തൽ.
ഞാൻ ഇയാളെ തേടിയാ വന്നത്, ശരിക്കും നിങ്ങളെ തേടിയാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ ആ ടെലിവിഷനിൽ സംസാരിച്ചത് കണ്ടു വേണ്ടടോ. ഇല്ല, ഇതെല്ലാവരും കൂടി ഇനിയിപ്പോൾ നമ്മൾ ശരിയാവും. എല്ലാവരും ഉണ്ട്, കണ്ടില്ലേ? ഒരു തീർത്ഥാടനത്തിന് പോകുന്ന പോലെയല്ലേ ആളുകൾ വരുന്നത്.
മന്ത്രിയാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പശുവിനെ ഒക്കെ തിരിച്ചു കിട്ടും കേട്ടോ.
ഇതൊന്നുമില്ല.
7 പശുവല്ലേ ഉള്ളൂ.
അല്ല, നമ്മളാ ഇവരാരോ ഇവിടുന്ന് എങ്ങോട്ട് ഇറങ്ങി പോകുന്നൊക്കെ.
7.
അങ്ങനെ ഒറ്റക്കൊന്നും ആവൂലമ്മ, നമ്മളെല്ലാരും ഇല്ലേ? അങ്ങനെ ആരെങ്കിലും ഒറ്റക്കാവോ?
അത് കൊള്ളാം,
നമ്മളൊക്കെ മക്കളായിട്ട് തന്നെ കണ്ടാ പോരെ.
അതൊക്കെ ഉണ്ടാവും കേട്ടോ.
പ്രിയപ്പെട്ട മനുഷ്യരെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഒപ്പമുണ്ട് കേരളം, ഒപ്പമുണ്ട് reporter.